Hi all. അപ്പം ഇന്ന് ഉമ്മാടെ birthday ആണ് കേട്ടോ. അപ്പം നമുക്ക് ഉമ്മാക്കൊരു സർപ്രൈസ് കൊടുക്കാം. നമ്മൾ കുറേ നാളത്തേക്ക് ശേഷമാണ് കേട്ടോ ഉമ്മാടെ birthday ഇങ്ങനെ ആഘോഷിക്കുന്നത്. ഒരു നാലഞ്ച് വർഷമൊക്കെ ആയിട്ടുണ്ട്. ഇപ്പം നമ്മളങ്ങനെ ആഘോഷിക്കലൊന്നും ഉണ്ടായിരുന്നില്ല, പിന്നെ ഓർത്ത് വെക്കലുമില്ല. അപ്പം ഇത്തവണ എന്തായിട്ടാണ് എന്തോ കാര്യം പറഞ്ഞപ്പോഴാണ് ആളിങ്ങോട്ട് പറഞ്ഞതാണ് കേട്ടോ, ഇന്നാണ് എൻ്റെ birthday. അപ്പം അങ്ങനെ ഈ മാസം ആൾ അറബി മാസം നോക്കിയിട്ടാണ് പറഞ്ഞത് കേട്ടോ, എൻ്റെ birthday ആണ് എന്ന് പറഞ്ഞപ്പം ഞാൻ ഇക്കാടെ അടുത്ത് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഒരു കേക്ക് മേടിച്ചുകൊണ്ട് വരണത് ഇന്നലെ മറക്കാണ്ട് മേടിക്കാൻ പറഞ്ഞതാണ്, പക്ഷെ ആൾ വിട്ടുപോയതാണ് കേട്ടോ, നേരം കിട്ടിയിട്ടുണ്ടായില്ല. അപ്പം നമ്മൾ ഇന്ന് മുറിക്കാമെന്ന് വിചാരിച്ച്. ഇപ്പം സമയം ഏറെക്കുറെ ഞാൻ ഇപ്പം കാണിച്ചു തരാം. സമയം ഏകദേശം എന്താ പത്തര ആയിട്ടുണ്ട് കേട്ടോ. ഇക്ക ഇപ്പോഴാണ് ഓഫീസിൽ നിന്ന് വന്നത് കേട്ടോ. ആൾക്ക് കുറച്ച് വർക്ക് ഉണ്ടായിരുന്നു കംപ്ലീറ്റ് ആക്കാനായിട്ട്. അപ്പം ആളിപ്പം വന്നിട്ട് നമുക്ക് ഇവിടെ എത്താനായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഉമ്മയും വാപ്പയും കിടന്നിട്ടാ, അവർ നേരത്തെ കിടന്ന്. അപ്പം അവരെ ഡോറിൽ തട്ടി വിളിച്ചിട്ട് നമുക്ക് കേക്കൊക്കെ കൊടുത്ത് ആഘോഷിക്കലെന്ന് പറയാനൊന്നുമില്ല, ഒരു കേക്ക് ജസ്റ്റ് മേടിച്ച് കട്ട് ചെയ്യുന്ന അത്രേ ഉള്ളൂ കേട്ടോ. നമ്മൾ പറയുമ്പം ആഘോഷിച്ചെന്ന് പറയുന്നു മാത്രം. തട്ടിടോ തലയിൽ?
തട്ടണ തലയിൽ.
Happy birthday to you. കഴിഞ്ഞു ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
വെറുതെ കേക്ക് കൊണ്ടുവന്നേക്കണേ.
ഒന്ന് പൊളിക്കോ?
ഉമ്മ കേക്ക് കൊണ്ടുവന്നപ്പോൾ തന്നെ ചോദിച്ചത് അതിന് ഇന്നലെ അല്ലായിരുന്ന birthday എന്നാണ് കേട്ടോ. ഉമ്മ തീരെ പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല കേട്ടോ കേക്ക് മേടിക്കുന്നുള്ളത്. നമ്മൾ അങ്ങനെ മറന്ന് കിടക്കണായിരുന്നല്ലോ. അപ്പം കേക്ക് കൊണ്ടുവന്നപ്പോൾ ആൾ ഭയങ്കര എക്സൈറ്റഡായി. വാപ്പാനെ വിളിച്ചിട്ട്, പക്ഷെ വാപ്പ ഉറങ്ങാണ്. ആൾ എണിക്കാൻ ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എണിക്കില്ല. മോളാണെങ്കിൽ നല്ല ഉറക്കത്തിലായിരുന്നു. അപ്പം മിക്ക വിളിക്കുമെന്നും പറഞ്ഞ് നിർബന്ധിച്ചപ്പോൾ ഞാൻ അവൾ പോയി ഉറക്കത്തിൽ നിന്നൊക്കെ വിളിച്ച് മുഖമൊക്കെ കഴിച്ചാണേ. കേക്ക് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഉഷാറായിക്കോളുമല്ലോ.
ഈ ഉറങ്ങിയാ?
ഇവിടെ
ആ അവിടെ വെക്ക്,
അവിടെ
ഞാൻ അവിടെ പൊടിയാണ്.
കേക്കാണെങ്കിൽ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ലേറ്റായ കാരണം കൊണ്ട് കേക്കൊക്കെ തീർന്നു പോയിട്ടുണ്ടായി. നമുക്കൊരു ഹാഫ് കെ ജിയുടെ കേക്ക് കിട്ടിയുള്ളൂ കേട്ടോ. അപ്പം കിട്ടിയത് വാങ്ങിപ്പോകുന്നതാണ്. പക്ഷേ കേക്ക് കഴിച്ച് നോക്കിയപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ചോക്ലേറ്റ് ട്രഫിളാണെന്നാണ് പറഞ്ഞത് കേട്ടോ. എന്തായാലും സാധനം അടിപൊളിയാണ്. അത് നമുക്ക് കേക്ക് കിട്ടിയത് ഇക്കാടെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്നാണ് കേട്ടോ. ആൾ ബേക്കിങ് ചെയ്യണതാണ്. അപ്പം അവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. പിന്നെ എൻ്റെ വ്യൂവേഴ്സിൻ്റെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ.
Happy birthday to you.
Day to you.
Happy birthday to you.
Happy birthday to you. പാപ്പാ പോയോ കേക്ക്? പാപ്പോ പാപ്പാ.
ആ.
പിന്നെ ഞാനിടുന്ന വീഡിയോസിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്ഫുള്ളായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറക്കാതെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ താ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്ത് പിന്നെ കട്ടിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മൊത്തത്തിൽ വാരിയെടുക്കലാണ്. അപ്പം അത് ഒഴിവാക്കാനായിട്ട് കേക്ക് കട്ട് ചെയ്തൊക്കെ കൊടുത്തിട്ടുണ്ടായി. പക്ഷെ മക്കളതിന് മുകളിൽ വന്ന് ഇങ്ങനെ കൈയിട്ടിട്ട് ഇങ്ങനെ കൊളാക്കിയിട്ടുണ്ടായിട്ട്. അപ്പം ഞാൻ വേഗം അത് കൊണ്ട് ഫ്രിഡ്ജ് വെച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഇക്കാടെ കൂട്ടുകാരന്മാർ രണ്ടുപേര് വന്നിട്ടുണ്ടായി. സമയം ഒരുപാടായി, പക്ഷേ അവർ മൂവിക്ക് പോകാനും വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അവർക്കും കൂടെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളുടെ കേക്ക് ഇവിടെ കാലിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെറിയൊരു കേക്കായിരുന്നല്ലോ. എൻ്റെ മക്കൾ പിന്നെ കേക്ക് കണ്ടു കഴിഞ്ഞാൽ വിടൂല. ഇതാ വാപ്പയും മക്കളും കൂടിയിട്ട് കേക്ക് കട്ട് ചെയ്തിട്ട് ഒറ്റയ്ക്ക് എടുത്ത് കഴിക്കുവാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വാപ്പ എണീറ്റിട്ടുണ്ടായി കേട്ടോ. അപ്പോൾ ആൾക്ക് കേക്ക് ഒരു പീസ് കൊടുത്ത്, ആൾക്ക് ഷുഗർ ആയ കാരണം കൊണ്ട് അധികം കഴിക്കാൻ പറ്റത്തില്ല. അപ്പം ആൾക്കും കൊടുത്ത് ഞങ്ങൾ ഞാൻ നേരെ ഉറങ്ങാനായിട്ട് പോയി, ആൾ മൂവിക്കും പോയി കേട്ടോ. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. എൻ്റെ ഫേസ് കണ്ടിട്ട് ആരും കളിയാക്കരുത് ഗൈസ്. ഞാൻ ഉറക്ക ഉറങ്ങി പകുതി ആയപ്പോഴാണ് എനിക്ക് വന്നിട്ട് നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്തത്. പിന്നെ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോഴും അത്യാവശ്യം മൂക്കടഞ്ഞ പോലെ ആയിരിക്കും സൗണ്ട്. എനിക്ക് പനിയുണ്ട്, അപ്പം മൂക്കടച്ചിലൊക്കെ ഉള്ള കാരണം കൊണ്ട് അതിൻ്റെ ചെറിയ കുറവൊക്കെ ഉണ്ടാവും കേട്ടോ. വീഡിയോസ് എഡിറ്റ് ചെയ്യണതിൽ ചെറിയ ചെറിയ നെഗറ്റീവ്സൊക്കെ ഉണ്ടാകും. അപ്പം ദയവായി നിങ്ങളത് ക്ഷമിക്കുക. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ.